പാലക്കാട് അതിർത്തിക്കടുത്ത് മനുഷ്യൻ അധികം കടന്നു ചെല്ലാത്ത കാക്കപ്പുഴയുടെ ശാന്തമായ തീരത്ത് ഒരു പഴയ തറവാടുണ്ടായിരുന്നു. കാലപ്പഴക്കത്താൽ ചുമരുകൾക്ക് നിറം മങ്ങിയ, എന്നാൽ എന്തൊക്കെയോ കഥകൾ ഒളിപ്പിച്ചുവെച്ച ഒരു വീട്. ആ വീട്ടിൽ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് കഴിയുന്നു, രുക്മിണിയമ്മ. ഏകദേശം മുപ്പത് വർഷത്തോളമായി അവൾ ആ വീട്ടിൽ തനിച്ചാണ്. ആരുമില്ല, ബന്ധുക്കളോ സൗഹൃദങ്ങളോ പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ. എന്നാൽ ഓരോ രാത്രിയും ആ പുഴയരികിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കാം, ഒരു കുയിലിന്റെ ഗന്ധർവൻ പാടുന്നതുപോലെയുള്ള പാട്ട്. കേൾക്കാൻ വല്ലാത്തൊരു ഭംഗിയുള്ള, എന്നാൽ അതേസമയം ഒരുതരം ഭീതിയുണർത്തുന്ന ശബ്ദം. പക്ഷേ ആ നാട്ടുകാർക്കറിയാം, ആ പുഴയരികിൽ കുയിലുകളെ കാണാനാവില്ല. ആ ശബ്ദം മനുഷ്യനോ പക്ഷിയോ ആണോ എന്ന് പോലും അവർക്ക് ഉറപ്പില്ല. അതൊരു നിഗൂഢതയായി, ഒരു ഭയമായി ആ ഗ്രാമത്തെ പൊതിഞ്ഞുനിന്നു. ഒരു രാത്രി അനൂപ് എന്ന ഫോട്ടോഗ്രാഫർ ആ കാക്കപ്പുഴയുടെ തീരം തേടിയെത്തി. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി പ്രകൃതിയുടെ സൗന്ദര്യം ക്യാമറയിൽ പകർത്താൻ വന്നതാണ് അവൻ. രാത്രിയുടെ നിശബ്ദതയിൽ ആ കുയിലിന്റെ പാട്ട് അവന്റെ കാതുകളിലേക്ക് അരിച്ചിറങ്ങി. ആദ്യമത് അവനെ ആകർഷിച്ചു. പിന്നീട് ആ ശബ്ദത്തിനു പിന്നിലെ നിഗൂഢത അവനെ വല്ലാതെ കൊതിപ്പിച്ചു. ആരും കാണാതെ, ആരും അറിയാതെ പുഴക്കരയിലെ ഒരു മരത്തിന്റെ മറവിൽ അവൻ ക്യാമറ വെച്ചു കാത്തിരുന്നു. ആ ശബ്ദം എവിടെ നിന്നാണ് വരുന്നതെന്ന് അറിയാനുള്ള ആകാംക്ഷ അവനെ ഭയത്തേക്കാൾ മുന്നിൽ നിർത്തി. അപ്പോഴാണ് അത് സംഭവിച്ചത്. പുഴയുടെ നേർത്ത വെളിച്ചത്തിൽ അവൻ അത് കണ്ടു. കണ്ണുകളില്ലാത്ത ഒരു സ്ത്രീ. വെള്ളയായ വസ്ത്രത്തിൽ പുഴയിലേക്ക് നോക്കി അവൾ പാടുകയായിരുന്നു. ആ ശബ്ദം, അതെ, അത് കുയിലിന്റെ പാട്ടുപോലെ തന്നെയായിരുന്നു. എന്നാൽ അവളുടെ മുഖം മനുഷ്യരൂപത്തിൽ ആകാത്തതുപോലെ. ഒരുതരം ശൂന്യത നിറഞ്ഞ, ഭീതിയുണർത്തുന്ന മുഖം. അനൂപ് അവിടെ നിന്നു അനങ്ങാൻ ശ്രമിച്ചു. പക്ഷേ അവന്റെ കാലുകൾ നിലത്ത് ഉറച്ചുപോയതുപോലെ. ശരീരം മരവിച്ചു. ഭയം അവന്റെ ഓരോ സിരകളിലൂടെയും അരിച്ചുകയറി. എന്നാൽ ഒരു ഫോട്ടോഗ്രാഫറുടെ സഹജമായ വാസനയാൽ അവൻ വിറയ്ക്കുന്ന കൈകളോടെ ക്യാമറയുടെ ഷട്ടർ അമർത്തി. കുറച്ചു നിമിഷത്തിനകം ആ സ്ത്രീ ഒന്ന് തിരിഞ്ഞു നോക്കി. അവളുടെ ശൂന്യമായ കണ്ണുകൾ അവനെ തുറിച്ചുനോക്കി. അവളുടെ ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി വിടർന്നു. പല്ലുകൾ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭീകരമായ ഒരു പുഞ്ചിരി. മറുചൂടേന്ന് രാവിലെ പത്രത്തിൽ ഒരു ചെറിയ വാർത്ത വന്നു: ഒരു ഫോട്ടോഗ്രാഫറെ കാക്കപ്പുഴയിൽ കാണാതായി. ആ പുഴയിലെ കഥകൾ പിന്നെയും വളരുന്നു. അനൂപിന്റെ ക്യാമറയിൽ അവശേഷിച്ചത് ഒരു കണ്ണുകളില്ലാത്ത മുഖം, പല്ലുകളും വിരണ്ടിരിക്കുന്ന ഒരു പുഞ്ചിരിയും. സന്ദേശം: നമ്മൾ പറയാതെ പോകുന്ന കഥകൾ ചിലപ്പോൾ ജീവനെടുക്കുകയും ചെയ്യും. ചില സത്യങ്ങൾ ഇരുട്ടിൽ തന്നെ കിടക്കട്ടെ. അവയെ തേടിപ്പോയാൽ ഒരുപക്ഷേ നമ്മളും ആ കഥയിലെ ഒരു ഭാഗമായി മാറിയേക്കാം.